ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ ഡെയിലി ലൈഫ് വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. അപ്പം എന്തായാലും ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നിവിടെ സ്കൂള് കാണും. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ 1 2 3 4 4 ദിവസത്തേക്ക് പിന്നെ അവധിയാണ്. അതായത് ഇവിടെ നാഷണൽ ഡേ വരുമല്ലേ, അതിൻ്റെ അവധിയാണ്. അപ്പം എന്തായാലും 4 ദിവസം നമുക്ക് അവധി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് ആ 4 ദിവസം നല്ല ഓട്ടമായിരിക്കും. ഹൗസ് ഡ്രൈവർമാർക്ക് അവരുടെ അറിയാമല്ലോ, 4 ദിവസവും അവർക്ക് നല്ല ഓട്ടമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയൊരു വീഡിയോ എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ചെറുക്കനെ ഇവിടെ സ്കൂളിൽ വിട്ടു. പിന്നെ എൻ്റെ ആ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ലുലു ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് വന്നാൽ നമുക്ക് കുറച്ച് സാധനം മേടിക്കണം, അതിനു വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ സാധനമൊക്കെ മേടിച്ച് പിന്നെ നമ്മുടെ നാട്ടിലെ ഇഡലി മേടിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പം നമുക്ക് മേടിക്കാൻ തോന്നി. അപ്പോൾ എന്തായാലും തിരിച്ച് നമുക്ക് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്. അകത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല ലുലുവിൻ്റെ അകത്ത്. അതായത് ഇത് നമ്മുടെ മേൽപ്പാലം കണ്ടില്ലേ, വണ്ടിയൊക്കെ കണ്ടില്ലേ. അതായത് വണ്ടി നമുക്ക് അങ്ങോട്ട് ലുലുവിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, പിന്നെ you turn അടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും അവനിനി ഉച്ചയാകും ഇറങ്ങി വരുമ്പോൾ. സ്കൂളിൽ വിട്ടേക്കുമല്ലേ, സാധനമൊക്കെ മേടിച്ച് ഇനി എന്തായാലും വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കഴിക്കാൻ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അപ്പോൾ ലുലു വന്ന് ഇഡലി മേടിച്ച് അപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ട ഇഡലിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കഴിച്ച് തീർക്കണം. ഞാനിപ്പോൾ നമ്മുടെ ആ ചെറുക്കൻ്റെ സ്കൂളിൻ്റെ അവിടെ വന്ന് വണ്ടി ഒതുക്കി. എന്തായാലും ഇനി അവൻ വരാൻ 1 മണിക്കൂർ 2 മണിക്കൂർ എടുക്കും. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇഡലിയൊക്കെ മേടിച്ച്, ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. അതായത് നമ്മൾ നാട്ടിൽ കടകളിലൊക്കെ പോയി കഴിക്കുകയും വീട്ടിലുണ്ടാക്കുകയൊക്കെ ചെയ്യും. ഇവിടെ വരുമ്പോൾ ഇവിടെ വന്ന സമയത്ത് നമുക്കിതൊന്നും കിട്ടിയിട്ടില്ലായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഒരു പ്രത്യേക ഒരു
അങ്ങനെ ഇഡലിയൊക്കെ എടുത്ത് റെഡിയാക്കി സാമ്പാറൊക്കെ ഒഴിച്ച് ആ സാമ്പാറിലൊക്കെ മുക്കി ആ ചമ്മന്തിയിലും അങ്ങോട്ട് മുക്കി നമുക്കൊന്ന് കഴിക്കാം.
കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കടയിലൊക്കെ മേടിച്ച് കഴിക്കുന്നൊരു ഇത് തന്നെ, ആ സെയിം തന്നെ. ഇത് മേടിക്കണമെന്ന് പറഞ്ഞ് പോയതല്ല, നമുക്കല്ലാതെ കുറച്ച് സാധനം മേടിക്കണമായിരുന്നു. അത് മേടിച്ച കൂട്ടത്തിലാണ് ഇത് നമ്മുടെ കണ്ണിൽപ്പെട്ടത്. അപ്പം നമ്മളെന്തായാലും നമുക്ക് റൂമിൽ വെക്കാനുള്ള വകുപ്പൊന്നും ഇല്ല ഇത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ ഇതിലെ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കഴിക്കട്ടെ, ഞാൻ ചെറുക്കൻ വരുമ്പോൾ ഒരു സമയമാവും. ഇതും കഴിച്ചിട്ട് വെള്ളം കുടിച്ച് ഇവിടെ കിടക്കാം. വീട്ടിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞു, ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു സ്കൂളിൽ. അപ്പം ഞാനിതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. ഓക്കെ
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കൂടെ ചെറുക്കനുണ്ട് നമ്മുടെ ഈ പിന്നെ ഫോൺ പിടിയ സ്റ്റാൻഡുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ ചെറുക്കൻ വലിയ സീനൊന്നുമില്ല. സൈഡ് കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, പുതിയതായിട്ട് വരുന്നതാണ്. 2030-ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സെറ്റാകും സൗദി അറേബ്യ അത് പൊളിയാണ്. പക്ഷേ നമ്മൾ വന്ന് പെട്ടുപോകുന്ന കുറേ വഴികളേ ഉള്ളൂ ഇങ്ങനെ കിടക്കുന്നത്. അല്ലാതെ സൗദി അറേബ്യ പൊളിയാണ്. എന്തായാലും ഇനി നേരെ വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെന്നിട്ട് ഇവനെ വിട്ടിട്ട് ഇനി മേഡത്തെ വിളിക്കാൻ വേണ്ടി പോകണം. ഇനി നാളെ തൊട്ട് 4 ദിവസം അവധിയാണ്. അപ്പോൾ നാളെ തൊട്ട് നല്ല ഓട്ടം കാണും. എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് ചെല്ലാം.
ഇതെന്താണെന്ന് നമുക്കറിയത്തില്ല. നമ്മളവിടെ ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക് വിളിച്ചു വരുത്തിയതാണ്. എന്തോ വെള്ളം ലീക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അത് ചെക്ക് ചെയ്യുന്നതാണ്. നമുക്കറിയത്തില്ല, നമ്മളാദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം എന്തായാലും നോക്കട്ടെ എവിടാ ലീക്കെന്ന് കണ്ടുപിടിക്കുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇവിടെ അപ്പുറത്ത് വീടൊക്കെ ഉണ്ട്, അതാണ് പെയ്യെ പറയുന്നത്.
ഗൈസ്, അപ്പോൾ എവിടെയോ വെള്ളം ലീക്കുണ്ട്. അതായത് ടാങ്കിൽ കിടക്കുന്ന വെള്ളം പെട്ടെന്ന് തീരുന്നു. അപ്പം അതുകൊണ്ട് നോക്കുക, എന്തോ മെഷീനൊക്കെ ഉണ്ട് കണ്ടില്ലേ. എന്തോ വെള്ളം പോകുന്നത് ഇതുവല്ലതും അറിയാൻ പറ്റുമായിരിക്കും. വേറെ ഒരുത്തൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അവരുടെ കൂടെ വന്ന്. അവന് യൂട്യൂബ് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലായിടം പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. ഗൈസ്, അപ്പം ഞാൻ തന്നെ വൈകിട്ട് ഒരു കടയിൽ വന്നതാണ്. കടയിൽ വന്നപ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് കയറിയപ്പോൾ പ്രത്യേക ഒരു ഭംഗി. അതായത് ഇത് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആനകളുടെ നെറ്റിപ്പട്ടത്തിലൊക്കെ ഇത് ചെയ്യത്തില്ലേ, ആ ഒരു ഇവിടെ മൊത്തം ക്രാഫ്റ്റിനുള്ള സാധനങ്ങളുണ്ട് ഇഷ്ടത്തിന്, മൊത്തം അതൊക്കെ തന്നെ. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു ചെറിയൊരു കടയാണിത്.
അതായത് ഇവിടെ മൊത്തം അതൊക്കെ തന്നെയാണ്. ഞാൻ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചു. അത് ഇതൊക്കെ കാണുമ്പോൾ കണ്ടില്ലേ, ഇത് നല്ല രസമുണ്ട്. ഇത് വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പൊളിയാണ്. ഞാൻ മേടിക്കാൻ വന്നത് ഇതൊന്നുമല്ല, വേറൊരു കാര്യമാണ്, അത് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ മേടിക്കാൻ വന്ന സാധനം തന്നെ ഇതാണ്, ഈ ഒരു ചെറിയ സാധനം മേടിക്കാൻ. ഇതിലെ 11 എണ്ണം വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടില്ലേ, കറക്റ്റാണ്. നമ്മുടെ നെറ്റിപ്പട്ടത്തിലൊക്കെ ഒട്ടിക്കാനും പിന്നെ നമ്മുടെ സാരികളിലും ഓരോന്നൊക്കെ ഉള്ള ഡിസൈൻ വർക്കിനുള്ള സാധനങ്ങൾ ഇവിടെ നല്ല വിലക്കുറവാണ്. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് നേരെ ഇനിയും വീട്ടിലോട്ട് ചെന്ന് ഇത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മേടിക്കാൻ വന്നത്.
ഇതപ്പോൾ നമ്മൾ കണ്ടിപ്പോൾ മറ്റേ സാധനമൊക്കെ കൊടുത്ത് വീട്ടിൻ്റെ അവിടെ വന്നു. അപ്പോൾ നമ്മുടെ കിങ്ങിണിപ്പെണ്ണ് അവിടെ എപ്പോഴും നോക്കിയിരിക്കും, കണ്ടില്ലേ. എന്തായാലും അവൾക്ക് കൊടുക്കാം. അവളവിടെ ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അവളെ റൂമിൽ കയറ്റിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. എന്തായാലും ഇതൊക്കെ നമ്മുടെ ഒരു ചെറിയ സന്തോഷം. നമുക്ക് പിന്നെ വേറെ ആർക്കും മേടിച്ചു കൊടുക്കാനാണ്. അപ്പം അവളേ ഉള്ളൂ നമുക്കൊരു കൂട്ടായിട്ടിവിടെ. പാവോ കേട്ടോ, നമ്മൾ പറയുന്നതെല്ലാം അനുസരിക്കും. എന്തായാലും അങ്ങോട്ട് കയറാം. റൂമിന് എവിടെയോ ഉണ്ട്. ഞാനെന്തായാലും പോകാൻ നേരത്ത് റൂമിൽ കയറ്റിയിട്ടാണ് പോയത്. എന്നാലും ഇവിടെ ആരും ഇല്ലായിരുന്നു. അപ്പം 10-11 മണിയാണ്. എന്തായാലും നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. എന്നെ കാണുന്നില്ലേ കിങ്ങിണേ? ഇവിടെ എവിടെയോ ഉണ്ട്. റൂമിൻ്റെ അവിടെ വന്ന് കിങ്ങിണേ കിങ്ങിണേ ആ അനങ്ങുന്നു. കിങ്ങിണേ കിങ്ങിണേ, ഇവിടെ എവിടെയോ അനങ്ങുന്നുണ്ട്. വേണ്ടേ കിങ്ങിണേ? ഹായ്, എന്നാ അവിടേക്ക് പൊട്ടിച്ചരാ പൊട്ടിച്ചരാ. എന്നാ പിടിച്ചോ പിടിച്ചോ.
അവളുടെ കഴുപ്പ് കണ്ട് ഒരു കൈ പിടിച്ച്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇപ്പം രണ്ട് കൈയും പിടിച്ച് കഴിക്ക് കഴിക്ക്, എല്ലാം നിനക്കുള്ളതാ.
കണ്ടോ, രണ്ട് കൈയും പിടിച്ച് കഴിക്കുന്നുണ്ട്. ആൾക്കൊരു ക്ഷീണമുണ്ട്. ഇനി മോള് കിടന്നുകൊണ്ട് കഴിക്കും. കിടപ്പൊക്കെ ഉണ്ട്, രണ്ട് കാലും പൊക്കി വെച്ച്. പിന്നെ ആർക്കെങ്കിലും അറിയാമെങ്കിലേ നമ്മുടെ പൂച്ചയെ നാട്ടിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെ ചെയ്യണം, അതായത് നമ്മുടെ ഇവിടെ എന്തൊക്കെ പേപ്പറൊക്കെ റെഡിയാക്കണം, ആർക്കെങ്കിലും അറിയുവാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ വേണ്ട വീണ്ടും മേഡത്തിൻ്റെ വീട്ടിൽ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതുകൊണ്ട് കണ്ടില്ലേ, അവിടെ മൽപ്പിടുത്തം, മരമെല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ഈ ചൂടത്ത് പിന്നെ സമ്മതിക്കണം ഈ പച്ചപ്പായിട്ട് നിൽക്കുന്നതൊക്കെ. അവരതെല്ലാം ഓടിക്കുന്നു. നമ്മളെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. നമ്മളിറക്കം തോണ്ട കിടക്കുന്നു. മേഡത്തിൻ്റെ വീടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും നേരെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഒരു സമയമാവും. എന്തായാലും വീട്ടിലോട്ട് പോട്ടെ.
അപ്പം എന്തായാലും രാത്രി 2 മണിയാകുന്നു. അപ്പോഴും കടയിലോട്ട് വന്ന എന്താ വെച്ചാൽ അവിടെ എല്ലാം കടയെല്ലാം അടച്ച്. ഇവിടെ അടുത്തൊരു കടയുണ്ട്, അങ്ങോട്ട് പോവാം. അവിടെ ഒരു കടയുണ്ട്, അവിടുത്തെ കടയെല്ലാം അടച്ച്. അപ്പോൾ അങ്ങോട്ടൊന്നും ചാടാൻ പറ്റുന്നില്ലല്ലോ വണ്ടികളോടെ കുഴപ്പം. സമയം 2 മണിയായി ഗൈസ്. അപ്പോൾ ആലോചിക്കണം, ഈ ഒരു പെപ്സി മേടിക്കാനാണ് എന്നെ ഈ 2 മണിക്ക് അവന്മാർ ഉണർത്തി വിട്ടത്. ഞാൻ കോൾ എടുത്തില്ല, നല്ല ഉറക്കത്തിലായിരുന്നു. ഈ ഒരു പെപ്സി മേടിക്കാൻ വന്ന് ഡോറെ വന്ന് കൊട്ടി ഉണർത്തി, എന്നിട്ട് പറഞ്ഞ് ബക്കാലേ പോകാൻ.
എന്തോ ചെയ്യാനാ, ഇതൊക്കെയാണ് ഹൗസ് ഡ്രൈവർ ലൈഫ്. നേരെ വരെ കിടന്ന് ഒന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. വേറെ വല്ല ജോലിയായിരുന്നെങ്കിൽ ഇത്ര മണിക്കൂർ ഡ്യൂട്ടി നമുക്ക് കിടന്ന് ഉറങ്ങാം, പിന്നെ വിളിക്കില്ലെന്ന് ഉറപ്പുണ്ട്. ഇതങ്ങനല്ല കണ്ടോ, ഒരു പെപ്സി മേടിക്കുന്നതിന്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ ഇനി വെള്ളി ആയതുകൊണ്ടാണ് ഇവന്മാരിട്ട് നമ്മളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.